കുറച്ച് നാളുകളായി ദിയ കൃഷ്ണയുടെ വാർത്തകളാണ് സോഷ്യൽ മീഡിയയിൽ മുഴുവൻ ഇടം പിടിക്കുന്നത്. ദിയയുടെ സ്ഥാപനത്തിൽ ജോലി ചെയ്തു വന്നിരുന്ന മൂന്ന് പെൺകുട്ടികളെ നടൻ കൃഷ്ണകുമാർ അടക്കം തട്ടിക്കൊണ്ടുപോകാൻ ശ്രമിച്ചു എന്നാണ് പെൺകുട്ടികൾ മാധ്യമത്തിന് നൽകിയ മൊഴിയിൽ പറഞ്ഞിട്ടുള്ളത്. ഇവർ ഈ കാര്യം പറഞ്ഞപ്പോൾ തന്നെ എല്ലാവർക്കും സംശയം തോന്നിയ ഒന്ന് തന്നെയാണ്, എങ്ങനെയാണ് ഇത് തട്ടിക്കൊണ്ടുപോകലാകുമെന്ന്. കാരണം ഇവരെ കാറിൽ കയറാൻ പറഞ്ഞപ്പോൾ ഇവർ തന്നെയാണ് കാറിൽ കയറിയത്. ബലപ്രയോഗമോ അല്ലാതെ ഇവരെ മറ്റുള്ളവരെ വെച്ച് തട്ടിക്കൊണ്ടുപോവുകയോ അങ്ങനെ ഒന്നും ചെയ്തിട്ടില്ല. ഇവർ സംസാരിക്കാൻ വേണ്ടിയാണ് ആ കാറിൽ കയറി പോയത്. അതുകൊണ്ടാണ് അതിനൊരു തട്ടിക്കൊണ്ടുപോകലായി കണക്കാക്കാൻ പറ്റില്ല എന്ന് പലരും അഭിപ്രായപ്പെട്ടത്. ഇപ്പോഴിതാ കേസിലെ നിർണായകമായ സി സി ടി വി ദൃശ്യങ്ങളടക്കം പുറത്തു വന്നിരിക്കുകയാണ്. ഇതിൽ രണ്ട് ജീവനക്കാരികളാണ് ഇവിടെ നിന്ന് വാഹനത്തിൽ കയറുന്നത്. എന്നാൽ ഇവർ ആരോപിക്കുന്നത് പോലെ ബലപ്രയോഗം നടത്തി തട്ടിക്കൊണ്ടുപോയതായി ഈ ദൃശ്യങ്ങളിലൊന്നും തന്നെയില്ല. പരാതിക്കാരിൽ ഒരു സ്ത്രീ സ്വന്തം സ്കൂട്ടിയിൽ വാഹനത്തിന് പിന്നാലെ പോകുന്നതും ദൃശ്യങ്ങളുണ്ട്. അപ്പോഴിത് ഏത് വകയിലാണ് തട്ടിക്കൊണ്ടുപോകലാകുമെന്നും ഈ ഒരു സി സി ടി വി ദൃശ്യം വന്നതിന് തൊട്ടു പിന്നാലെ ഒരുപാട് പേർ ചോദിക്കുകയാണ്. കൃഷ്ണകുമാറിനെയും കുടുംബത്തിനുമെതിരെ തട്ടിക്കൊണ്ടുപോകൽ, ഭീഷണിപ്പെടുത്തൽ, പണാപഹരണം എന്നിങ്ങനെ പല രീതിയിലുള്ള കേസുകളാണ് ഇപ്പോൾ ചുമത്തിയിരിക്കുന്നത്. ഈ മൂന്ന് പേരും ദിയാകൃഷ്ണയുടെ സ്ഥാപനത്തിൽ നിന്നും പണം തട്ടിയതായി ഇവർ തന്നെ പുറത്തുവിട്ട വീഡിയോയിൽ നിന്നും വ്യക്തമാണ്. പക്ഷേ അതിനു തൊട്ടു പിന്നാലെയാണ് ഇവർ ദിയാകൃഷ്ണയ്ക്കും കൃഷ്ണകുമാറിനെതിരെ തന്നെ പല രീതിയിലുള്ള ആരോപണങ്ങൾ ഉന്നയിച്ചു കൊണ്ടുവന്നത്. അന്നേ എല്ലാവരും പറഞ്ഞിട്ടുള്ള ഒരു കാര്യമാണ് ഇവർ പറയുന്നത് പച്ചക്കള്ളമാണെന്ന്. ഇന്നിതാ സി സി ടി വി ദൃശ്യങ്ങളടക്കം വന്നപ്പോൾ ഇതൊരു തട്ടിക്കൊണ്ടുപോകലേ അല്ല എന്ന് എല്ലാവർക്കും ബോധ്യമായി.